അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിലെ ഹുദൈദ, സനാ തുടങ്ങി 10 ഇടങ്ങളിൽ ബോംബാക്രമണം നടത്തി. ഇതിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹൂതികളും പ്രഖ്യാപിച്ചു. യുഎസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കും തിരിച്ചടിയുണ്ടാകുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ന് പുലർച്ചെ US UK ആക്രമണം നടന്നത്. ചെങ്കടലിലെ ആക്രമണങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ഹൂതികൾക്ക് വ്യക്തമായ സന്ദേശം നൽകാനാണ് ബോംബാക്രമണമെന്ന് US പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. ഗസയ്ക്ക് പുറമെ യമനും സംഘർഷഭരിതമായതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലായി. അതിനിടെ യമൻ ആക്രമണം UN ചാർട്ടറിന്റെ ലംഘനമാണെന്നും അടിയന്തരമായി ഇന്നു തന്നെ സുരക്ഷാ കൗൺസിൽ വിളിച്ചു ചേർക്കണമെന്നും റഷ്യ ആവശ്യപ്പെട്ടു. യമനിൽ ബോംബാക്രമണം നടത്തിയ യുഎസിനും യുകെക്കുമെതിരെ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഹൂതി ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഹുസൈൻ അൽ എസി മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ, ബ്രിട്ടീഷ് കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയുടെ വൻ ആക്രമണത്തിന് നമ്മുടെ രാജ്യം വിധേയമായി. അവർ കനത്ത വില നൽകേണ്ടി വരും. ഈ ആക്രമണത്തിന്റെ എല്ലാ ഭയാനകമായ പ്രത്യാഘാതങ്ങളും നേരിടാൻ അവർ തയ്യാറാകേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഹൂതി ആക്രമണത്തെ കഴിഞ്ഞ ദിവസം UN രക്ഷാസമിതി അപലപിച്ചിരുന്നു. ഇത് സൈനിക നടപടിക്കുള്ള നയതന്ത്ര പിന്തുണയായാണ് അമേരിക്കയും ബ്രിട്ടനും വിലയിരുത്തുന്നത്. ഹൂതികളുടെ പ്രധാന സൈനിക കേന്ദ്രത്തിനു നേരെ ചുരുങ്ങിയ തോതിലുള്ള ആക്രമണമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്ന് ബ്രിട്ടീഷ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു.